Champions Trophy ടൂർണമെന്റിൽ ബംഗ്ലാദേശിനെതിരെ അക്സർ പട്ടേലിന് ഹാട്രിക് നേടാനുള്ള സുവർണാവസരം നഷ്ടമാക്കി ഇന്ത്യൻ നായകൻ Rohit Sharma. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിനെതിരെ ഒമ്പതാം ഓവറിലാണ് അക്സർ പട്ടേലിന് ഹാട്രിക് തികയ്ക്കാനുള്ള അവസരം ലഭിച്ചിരുന്നത്. ആദ്യ ബോളിംഗ് മാറ്റവുമായി എത്തിയ അക്സർ പട്ടേൽ തന്റെ രണ്ടാം പന്തിൽ തന്നെ തൻസിദ് ഹസനെ വിക്കറ്റ് കീപ്പർ രാഹുലിന്റെ കൈകളിലെത്തിച്ചു. ഇരുപത്തഞ്ച് പന്തിൽ ഇരുപത്തഞ്ച് റൺസായിരുന്നു തൻസിദ് നേടിയത്. സമാനമായ മറ്റൊരു പന്തിൽ മുഷ്ഫീഖുർ റഹീമിനെയും രാഹുലിന്റെ കൈകളിലെത്തിച്ച അക്സർ പട്ടേൽ ഹാട്രിക് നേട്ടത്തിന് തൊട്ടടുത്തെത്തി. അക്സർ പട്ടേലിന് ഹാട്രിക് തികയ്ക്കാനായി സ്ലിപ്പിൽ രണ്ട് ഫീൽഡർമാരെ Rohit നിയോഗിച്ചു. അക്സറിന്റെ അടുത്ത പന്തിൽ ജേക്കർ അലി സ്ലിപ്പിൽ Rohit Sharma യ്ക്ക് ക്യാച്ച് നൽകി. എന്നാൽ പന്ത് രോഹിത്തിന്റെ കൈകളിൽ നിന്ന് വഴുതി വീണതോടെ അക്സറിന്റെ ഹാട്രിക് മോഹം പൊലിഞ്ഞു. അക്സറിന്റെ ഹാട്രിക് നഷ്ടമാക്കിയതിന്റെയും അനായാസ ക്യാച്ച് കൈവിട്ടതിന്റെ നിരാശയിൽ നിലത്ത് നിരവധി തവണ Rohit കൈകൊണ്ട് അടിക്കുകയും ചെയ്തു. മത്സരത്തിൽ Rohit Sharma യുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും അടക്കം നിരവധി ഫീൽഡിംഗ് പിഴവുകൾ ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.